ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മളൊരു ക്ലീനിങ് നടത്താമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് മാത്രമല്ല, ഈ ഒരു ഭാഗം കുറേ കാലമായി ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് മഴയൊന്നും ഇല്ലാത്ത നല്ലൊരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഇന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കൊതുകൊക്കെ മുട്ടയിട്ട് ആകെ അലമ്പാവും. ഈ ഒരു ചാക്കിലൊക്കെ ഒരുപാട് മുളകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പെയ്ത മഴയിലെല്ലാം നശിച്ചു പോയി. ആദ്യം തന്നെ നമുക്ക് ഇവിടെയുള്ള കാടൊക്കെ വെട്ടി മാറ്റാം. ഒരുപാട് മാവിൻ്റെ ഇല വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് അടിച്ച് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. മഴയത്ത് നമുക്ക് അടിച്ചു വാരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ വെയിലത്ത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നും ഇന്നലെയായിട്ട് നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ ഇലയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് കൂട്ടിയിട്ട് കത്തിച്ച് കൊടുക്കാം. മെയിനായിട്ട് എനിക്കിവിടെ കുറച്ച് പ്ലാന്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പം മഴയായത് കാരണം നമ്മൾ നട്ടു കൊടുത്താൽ പെട്ടെന്ന് തളിർത്ത് വരും. നിങ്ങൾക്കിത് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ഈസി ആയിട്ട് തോന്നുമെങ്കിലും കുറച്ച് പണിയുള്ള പണിയാണ് കേട്ടോ ഇത്. പണ്ട് മുതലേ ക്ലീനിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം ക്ലീനിങ് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷനാണ്, അതാണ് മെയിൻ. ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് ലക്കി ബാമ്പു ഒക്കെ നട്ടു കൊടുക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. അതിനധികം മെയിൻ്റെനൻസ് ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെയൊക്കെ വളരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഒരു ഭാഗത്ത് ഞാൻ അധികം ചെടി വെക്കാറില്ല. കാരണം ഇവിടെ തണലായതുകൊണ്ട് അധികം അങ്ങ് വളരില്ല. പക്ഷേ ഈ ഒരു ഭാഗം ഇങ്ങനെ വിജനമായിട്ടിട്ടാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ലക്കി ബാമ്പും കുറച്ച് മണി പ്ലാന്റൊക്കെ ഇവിടെ നട്ട് പിടിപ്പിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം നല്ലപോലെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് കുറച്ച് ചെടികളും അതിൻ്റെ ഇടയിൽ കുറേ ചപ്പ് ചവറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ചെടികളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിനുള്ളിലൊക്കെ അടിച്ച് വാരിയെടുക്കണം. മഴക്കാലത്താണ് ഞാനിതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കല്. അല്ലെങ്കിൽ ഇത് വളർന്ന് നമ്മളെക്കാളും വലുതാവും. അതൊരു കാട് പോലെ ആയാൽ പിന്നെ ഒരു ഭംഗി കാണില്ല. അതുകൊണ്ട് ഞാൻ പരമാവധി വെട്ടി ചെറുതാക്കി കൊടുക്കും കേട്ടോ. എനിക്ക് ഈ അടുത്ത കാലത്താണ് കേട്ടോ ചെടിയോട് ഒരു ക്രേസൊക്കെ വന്നത്. അതിനു മുമ്പ് ഞാൻ ചെടിയൊന്നും അത്ര ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ കുറേ ഔഷധ സസ്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് അച്ഛനും അമ്മയും കൂടി നട്ടതാണ്. അപ്പോൾ ചെടികളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീനായിട്ട് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ കാട് പോക്കുന്ന ആ ഒരു പോട്ടില്ലേ, അത് പണ്ട് കൊറോണ ടൈമിൽ അച്ഛൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, ടയർ കൊണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ കലാപരിപാടികളൊക്കെ അന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ഭാഗത്ത് ഏകദേശം ഒരു 12 ദിവസമൊക്കെ തുടർച്ചയായിട്ട് മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ചെടികൾ മുളച്ച് വന്നിട്ടുണ്ട്. ഞങ്ങൾ വടകരക്കാർ പൊടിച്ച് വന്നിട്ടുണ്ട് എന്നാണ് പറയുക കേട്ടോ. അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ വെച്ച ഈ ചെടീൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കൊരു ലക്കി പാമ്പ് കിട്ടി. അപ്പോൾ അത് ഞാൻ മുറിച്ച് വെക്കുകയാണ്. അത് നമുക്ക് അവിടെ സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ കുറേ പുല്ലൊക്കെ ഇവിടെ പൊടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കട്ടെ. ഇവിടെ മഴ സ്റ്റാർട്ട് ചെയ്തത് മെയ് 19-നാണ്. പിന്നെ 2-3 ദിവസം നല്ല കാറ്റായിരുന്നു. ആ സമയത്തൊക്കെ മുറ്റടിക്കുമ്പോൾ നമുക്കങ്ങ് നീങ്ങില്ല, അത്രയും ചണ്ടികളുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് മരങ്ങളുണ്ട്.
3-4 മാവുണ്ട്, മഹാഗണിയുണ്ട്, പിന്നെ തെങ്ങുണ്ട്, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. മെയിനായിട്ട് ഈ ഒരു തെങ്ങുള്ളത് കാരണം ചെടിയൊക്കെ വെച്ചാൽ അതിൻ്റെ മുകളിലാണ് ഓല വീഴാറ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവിടുന്ന് മാറ്റി അപ്പുറത്ത് ഭാഗത്താണ് കേട്ടോ നട്ടു കൊടുക്കാറ്. ചട്ടിയൊക്കെ വെച്ചാൽ അധികവും പൊട്ടിപ്പോവും. ജൂൺ 5 നിങ്ങൾ നിങ്ങളുടെ വീടും പരിസരവും ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ജൂൺ 5 കൊണ്ട് മാത്രമല്ല, എനിക്ക് ഈ ക്ലീനിങ് തുടങ്ങിയപ്പോഴാണ് തിരിഞ്ഞത് ജൂൺ 5 കാര്യം. അപ്പോൾ ഇതൊക്കെ ഒരു ഡേറ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ എല്ലാവരും വീടും പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുക. കാരണം മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിൽ പലതും കൊതുക് പരത്തുന്നതും എലി പരത്തുന്നതൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ പരമാവധി പരിസരമൊക്കെ വൃത്തിയാക്കി വെക്കും കേട്ടോ. മഴക്കാലമായാൽ പിന്നെ മഴക്കാലത്ത് വളരുന്ന ചെടികളിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ കുറേ അതുപോലത്തെ പ്ലാന്റ് നട്ടുപിടിപ്പിക്കണം. അങ്ങനെ ഏകദേശം 2 മണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. നല്ല ഭംഗിയില്ലേ? നല്ലൊരു വെളിച്ചം വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ വെട്ടിയിട്ട ലക്കി ബാമ്പു ചെറുതാക്കി കട്ട് ചെയ്ത് നമുക്കിവിടെ നട്ടു കൊടുക്കാം. ഇവിടെ ഏകദേശം ഒരു 3 ടൈപ്പ് ഓഫ് ലക്കി ബാമ്പു ഉണ്ട്. ഇതൊരു ഡാർക്ക് ഗ്രീനാണ്, ഇതിൻ്റെ ലൈറ്റ് ഗ്രീൻ ഉണ്ട്, പിന്നെ ഒരു വൈറ്റ് കൂടിയ ഒരു കളറും കൂടിയുണ്ട് കേട്ടോ. ഇതൊക്കെ അമ്മ പണ്ട് കളക്ട് ചെയ്തതാണ്. ഇത് അന്നേയുള്ള ചെടിയാണ്. ഭാഗ്യത്തിന് ഇതിനൊന്നും വലിയ കേടുപാടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കാണുന്ന ഈ ഒരു പുല്ല് പോലത്തെ ചെടി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നട്ടതാണ്. യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല, നട്ട പോലെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു ഏരിയൻ്റെ ഒരു പ്രത്യേകത. എൻ്റെ ഈ പണിയായുധം കണ്ട് ആരും ഞെട്ടണ്ട, ഇതൊരു പഴയ കത്തിയാണ്. ഈ കത്തി കൊണ്ടാണ് ഞാൻ ഇതിനൊക്കെ കുഴിയെടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ലക്കി ബാമ്പു ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുള്ളത് നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ചെടികളും നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് വളർന്നു വരണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നല്ലൊരു പ്രൊഡക്റ്റീവ് ഡേ ആയിരുന്നു. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയ ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. ചില ദിവസങ്ങൾ ഇങ്ങനെയാണ്, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. അങ്ങനെ ഇന്നത്തെ ക്ലീനിങ്ങും ചെടി നടലും ഒക്കെ കഴിഞ്ഞു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.